ഹലോ സഹോദരിമാരെ, സഹോദരന്മാരെ, അമ്മമാരെ, പെങ്ങന്മാരെ, ചേട്ടന്മാരെ, എല്ലാവർക്കും എൻ്റെ വണക്കം. അടുത്തൊരു വീഡിയോയുമായി സൗദി അറേബ്യയിൽ നിന്നും ഹക്കീം നൗഷാദ്. ഞാൻ പറയാൻ വന്ന വേറൊന്നുമല്ല, എല്ലാവർക്കും നല്ല ഭരണം വേണം, എല്ലാവർക്കും നല്ല അടിസ്ഥാന സൗകര്യങ്ങൾ വേണം, എല്ലാവർക്കും നല്ലതായിട്ട് ജീവിക്കണം, എല്ലാവർക്കും അവർക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ കിട്ടണം, എല്ലാം കിട്ടണം. എങ്ങനെ കിട്ടണം? എങ്ങനെ കിട്ടും ഇത്? അതിന് നമ്മളെ ഭരണകർത്താക്കൾ നല്ലവരായിരിക്കണം. നമ്മളെ പറ്റിച്ചും വഞ്ചിച്ചും നമ്മളെ കട്ടുമുടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതെങ്ങനെ നടക്കും? നമുക്കെല്ലാവർക്കും വർഗീയത മതിയല്ലോ. അവൻ്റെ മതം എന്തുവാ, ഇവൻ്റെ ജാതി എന്തുവാ, അവനെന്തുവാ, ഇവൻ താന്നവൻ, ലവൻ മേളത്തുള്ളവൻ, അത് മതിയല്ലേ? എല്ലാ മനുഷ്യന്മാർക്കെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും രാവിലെ എണീച്ചാൽ കുറച്ച് മതവും കുറച്ച് ജാതിയും കുറച്ച് വർഗീയതയും രാഷ്ട്രീയവും അവൻ്റെ രാഷ്ട്രീയം ഇവൻ്റെ രാഷ്ട്രീയം എല്ലാം പുഴുങ്ങി തിന്നു കഴിഞ്ഞാൽ അടിസ്ഥാന സൗകര്യങ്ങളും നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഇനി വരും. ഇതെല്ലാം വിഡ്ഢികളാക്കുകയാണെന്നേ, മനുഷ്യന്മാരെ വിഡ്ഢികളാക്കിയിട്ട് ഇവന്മാരെ കാര്യങ്ങൾ, ഇവരെല്ലാവരും ഒന്ന് തന്നെ. സത്യം പറഞ്ഞു ഇപ്പൊ ഈ പാർട്ടിയിൽ ഉള്ള ഏത് പാർട്ടിയായാലും ഇവരെല്ലാവരും അണ്ടർഗ്രൗണ്ടിൽ ഒന്ന് തന്നെ. ഇവര് ചെയ്യുന്ന പണി എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരെ കക്കുക കൊള്ള. ഇപ്പൊ നമ്മള് എടുത്തു വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ലോകം മൊത്തം ഭരിക്കുന്ന ഒരു കൂട്ടരാ. ഏത് കൂട്ടരാ? തിന്മയുടെ ആൾക്കാരാ, തിന്മയുടെ കൂട്ടരാ ഭരിക്കുന്നത്. ഇതിപ്പം ഇത് കേൾക്കുന്ന തിന്മയുടെ ആൾക്കാർ ഇതിനെതിരെ നമ്മളെ തെറി പറയും. എന്തുകൊണ്ടാ? അവരവരുടെ ആൾക്കാരാ. എല്ലാവർക്കും നല്ലത് മതി. ഞാൻ ഹോസ്പിറ്റലിൽ പോയാൽ എനിക്ക് നല്ല ചികിത്സ വേണം, ഫ്രീ ആയിട്ടുള്ള ചികിത്സ വേണം, നല്ലതായിരിക്കണം, അത് ഹൈടെക് ആയിരിക്കണം. അതെങ്ങനെ കിട്ടുമെന്ന് എങ്ങനെ കിട്ടണ്ടേ? ഭരണകർത്താക്കളെ നമ്മളല്ലേ തിരഞ്ഞെടുക്കുന്നത്, ജനങ്ങൾ. അപ്പം നല്ല ആൾക്കാരെ തിരഞ്ഞെടുത്താലല്ലേ അവർ അതിൻ്റെതായ നല്ല രീതിയിൽ നമ്മളെ കെജ്രിവാള് ഡൽഹി എങ്ങനെ കൊണ്ടുനടന്നത് അതേപോലെ നല്ലതാക്കി കൊണ്ടുവരത്തുള്ളൂ. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളല്ലേ ഇവര്. അപ്പം നമ്മളെ നല്ലതാക്കേണ്ട കടമ അവരുടേതല്ലേ. അപ്പം നല്ലതിനെ തിരഞ്ഞെടുക്കേണ്ട കടമ നമ്മളതാ. നമ്മൾ നല്ലതിനെ തിരഞ്ഞെടുക്കാതെ നമുക്ക് എൻ്റെ രാഷ്ട്രീയം, എൻ്റെ ഉപ്പുപ്പാൻ്റെ രാഷ്ട്രീയം, എൻ്റെ ഉമ്മുമ്മാൻ്റെ രാഷ്ട്രീയം, എൻ്റെ ഉപ്പുപ്പാൻ്റെ ജാതി, എൻ്റെ ഉമ്മുമ്മയുടെ ജാതി, മതം, ഇതെല്ലാം നോക്കി നമ്മുടെ പഴയ കാലത്തുള്ള ആൾക്കാർ ഏത് പാർട്ടിയായിരുന്നു, ഏത് ഇതിലായിരുന്നു, വിശ്വാസത്തിലായിരുന്നു. ഏത് അന്ധമായ വിശ്വാസമായാലും ഏതായാലും അതും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ചിട്ട് ആ അടിസ്ഥാനത്തിൽ വോട്ട് ചെയ്യുക, അങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുക. അപ്പൊ ഇത് പഴയ പരിപാടി, പണ്ട് മുതലേ സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറയുന്നു, പക്ഷെ എന്തുവാന്ന് അറിയത്തില്ല. ആ കാലം തൊട്ടേ അടിച്ചമർത്തപ്പെട്ടവൻ എന്നും അടിച്ചമർത്തിക്കൊണ്ട് താന്ന് തന്നെ കിടക്കുക. അവനൊരു ഉയർച്ചയും ഒന്നുമില്ല. അഥവാ ഉയർച്ച വന്നിട്ടുണ്ടെങ്കിൽ ഈ GCC രാജ്യങ്ങൾ വന്നതിന് ശേഷം, അല്ലാതെ നാട്ടിലുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരും ഒന്നും നമുക്ക് തന്നതല്ല. കേരളത്തിൽ നിന്നായാലും തമിഴ്നാട്ടിൽ നിന്നായാലും പാവപ്പെട്ടവൻ ജോലി ചെയ്താൽ ജീവിക്കാം. അത് ഇവിടെ ഗൾഫ് നാടുകളിൽ വന്നതുകൊണ്ട് അവനിച്ചിരി കാശുണ്ടായി, അവൻ കുറച്ച് വീടുകളൊക്കെ വെച്ച് അവ ഇച്ചിരി നല്ല നിലയിലായി. അല്ലാതെ ഈ നാട്ടിലെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് നടക്കുന്ന നിങ്ങൾക്ക് ഞങ്ങൾ പുഴുങ്ങിത്തരാമെന്നും പറഞ്ഞ് നടക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരനും ചെയ്തിട്ടല്ല ഇവിടെ ജനങ്ങൾ നന്നായത്. അന്നിട്ടോ ടാക്സിന്റെ പേരും പറഞ്ഞും പല പല കാര്യങ്ങൾ പറഞ്ഞും കറണ്ട് ബില്ല് അതേപോലുള്ള പല കാര്യങ്ങളും പറഞ്ഞ് നമ്മളെ ഇവന്മാർ കൊള്ളയടിക്കുന്നതല്ല, നമുക്ക് വേണ്ടുന്ന അവകാശങ്ങളും നീതിയും നമുക്ക് നടപ്പിലാക്കുന്നുണ്ടോ? യഥാർത്ഥത്തിൽ തെറ്റിന്റെ ആൾക്കാരുടെ കൂടല്ലേ ഇവിടെ ഇവര് നിൽക്കുന്നത്. സ്കൂളുകളിൽ പഠിപ്പിക്കേണ്ട കാര്യങ്ങളാണ് ഇപ്പോൾ പഠിപ്പിക്കാൻ ഇവര് ശ്രമിക്കുന്നത്. കാര്യം നല്ലതല്ല ജനങ്ങൾക്ക് വേണം, എന്നാൽ നല്ലത് പറഞ്ഞ ആൾക്കാർ വന്നാലോ? അത് വേണ്ട നമുക്ക്, അത് നമുക്ക് വേണ്ട. നല്ലത് പറഞ്ഞ ആള് വന്നാലോ, എടാ നിങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം തരാം. അത് അവന്റെ മതം ശരിയല്ല, അവന്റെ പാർട്ടി മറ്റേ, അവൻ മറ്റേ പാർട്ടി, അവൻ തീവ്രവാദി, അവൻ അങ്ങനെ ഇങ്ങനെ എന്നും പറഞ്ഞ് വരും. എന്നാലോ, എന്നാ കരച്ചില്ല, നിലവിളിയാ, ഞങ്ങളുടെ അവകാശമൊന്നുമില്ല, ഞങ്ങൾക്കൊന്നും കിട്ടുന്ന തരുന്നില്ല, ഞങ്ങൾക്ക് സീറ്റില്ല, സ്കൂളിൽ പഠിക്കാൻ സീറ്റില്ല. എടാ എല്ലാ എണ്ണം കൂടെ ഒരുമിച്ചിരുന്ന് ചിന്തിച്ച് ഒരേ ഇതിലോട്ട്, ഒരു ഭാഗത്ത് തെറ്റുകാർ, ഒരു ഭാഗത്ത് ശരിയുടെ ആൾക്കാർ. അപ്പൊ ശരിയുടെ ആൾക്കാരാരാന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയത്തില്ലേ? ബുദ്ധി തന്നിട്ടില്ലേ ദൈവം? ഒരു ഇലക്ഷന് ജയിച്ചേ വെച്ച് അവൻ ചെയ്യേണ്ടുള്ള ആ സ്ഥലത്ത് ചെയ്യേണ്ടുള്ള കാര്യങ്ങൾ എന്തെല്ലാം ആണെന്ന് നമുക്ക് പൊതുവെ അറിയാലോ. റോഡിന് റോഡ് വേണം, പിന്നെ ജനങ്ങൾക്ക് വേണ്ടുന്നുള്ള തൊഴിൽ വേണം, അവർക്ക് വേണ്ടുന്നുള്ള അവകാശങ്ങൾ വേണം, അവർക്ക് ഹോസ്പിറ്റല് പോയി കഴിഞ്ഞാൽ അവർക്ക് അവിടെ കിട്ടേണ്ടുള്ള ഇതുണ്ടല്ലോ, പ്രാതിനിധ്യം കാര്യങ്ങളും എല്ലാം വേണം. പിന്നെ ഏതെല്ലാം മേഖലകളിൽ എല്ലാ വീഴ്ചകൾ തന്നെ, ഇതെല്ലാം മറച്ചു വെക്കാൻ വേണ്ടി ഇവന്മാർ വർഗീയത പറയും, മതം എടുത്തിടുക. അതിനകത്ത് എടുത്തിട്ടേ വെച്ച് ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു പിടിച്ച് അതിനകത്ത് കടിച്ചു പിടിച്ചില്ല പട്ടിക്ക് ബിസ്ക്കറ്റ് കിട്ടുകയാണെങ്കിൽ കടിച്ചു പിടിച്ച് നടക്കും. ഇതിന്റെ ഇടയ്ക്ക് ഇവന്മാര് കട്ട് മുടിച്ച് ഇവന്മാര് കൊണ്ട് പോകും. കട്ട് മുടിച്ച് സുഖമായിട്ട് ഇവന്മാര് നല്ലതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഇവര് പറയുമ്പോ എന്റെ പാർട്ടി മറ്റേ പാർട്ടി എന്തുവാ, കൈ എന്റെ പാർട്ടി, അത് മമ്മട്ടിയും കോടാലിയും മങ്കോലിയാണ്, അല്ലെങ്കിൽ എന്റെ പാർട്ടി മറ്റേ ഇത് മറ്റേത് മറിച്ചത് എല്ലാ പാർട്ടിയും. ഇവന്മാരെല്ലാം ഒന്ന് തന്നെ, മനുഷ്യന്മാരെല്ലാം വിഡ്ഢികള്, കഴുതകളെ പോലെ ഇങ്ങനെ ഇവരെ പുറക്കെ നടക്കുക. ഏതോ നല്ലതാരെങ്കിലും യൂറോപ്പ് കൺട്രീസ് പോലുള്ള രാജ്യങ്ങളാവണമെന്നുണ്ടെങ്കിൽ ജനങ്ങൾ നല്ല ആൾക്കാരെ തെരഞ്ഞെടുത്ത് ജനങ്ങളുടെ അവകാശങ്ങളും കാര്യങ്ങളും എല്ലാം കിട്ടത്തക്ക രീതിയിൽ, അല്ലാതെ ഇവിടെ ജാതിയും മതമൊക്കെ പറഞ്ഞ് എല്ലാവരും തമ്മിലടിച്ച് നടന്നു കഴിഞ്ഞാൽ കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെ. ഇവിടെ നന്നാവുമെന്ന് ആരും പ്രതീക്ഷിക്കണ്ട. അങ്ങ് താഴോട്ട് പോകുന്നതല്ലാതെ നന്നാവുന്ന യാതൊരു ലക്ഷണവുമില്ല. കണ്ണിങ്ങനെ ഇരിക്കുന്നതേ, ഇന്നലെ ഉറങ്ങിയില്ല, കണ്ണെല്ലാം ഉറങ്ങാതെ ഇങ്ങനെ വന്നതിന്റെ. അപ്പൊ ശരി, ഓക്കെ. നല്ലത് വേണോ? നല്ലത് തിരഞ്ഞെടുക്കുക. ഏതാ നല്ലത്? ഏതാ നല്ലത്? ആർക്കാണ് നല്ലത് ചെയ്യാൻ പറ്റുന്നത്? ആർക്കാ നല്ലത് ചെയ്യാൻ പറ്റുന്നത് പറ. നിരീശ്വരവാദികൾക്ക് നല്ലത് ചെയ്യാൻ പറ്റുമോ? എങ്ങനെ നല്ലത് ചെയ്യും? ഇവന്മാര് മറ്റേ കൈക്കൂലി മേടിച്ചിട്ട് എന്തെങ്കിലും ചെയ്താൽ ഇവർക്ക് മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ എന്തെങ്കിലും കുത്തൽ വരുമോ? ദൈവം എന്ത് ചെയ്യും? ദൈവം എവിടെ കിടക്കുന്നു? ആരും ചോദിക്കാനും പറയാനുമില്ല. അഥവാ പിടിച്ചാൽ അതിലേക്കടെ കയറി ഇതിലേക്കടെ ഇറങ്ങി വരാന്നുള്ള 100% ആത്മവിശ്വാസം, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ദൈവവിശ്വാസിയാണെങ്കിലാ അത് നല്ലതോ നല്ല വിശ്വാസിയായിരിക്കണം. ഉള്ളിന്റെ ഉള്ളിലുള്ള നല്ല വിശ്വാസിയാണെന്നുണ്ടെങ്കിൽ ഇന്നത് ചെയ്താൽ എന്നെ ദൈവം മേളിൽ പിടിക്കും, ആ സ്വർഗവും നരകവും ഒക്കെ വിശ്വാസം വേണം. അപ്പൊ അവൻ നേരെ നടക്കും. അവൻ ചെയ്താൽ ഇവിടെ ഏതെങ്കിലും ഒരു തുച്ഛമായ ജീവിതം കൊണ്ട് കെട്ടിപ്പടുക്കുന്ന ഒന്നും ശാശ്വതമല്ലെന്ന് 100% വിശ്വാസമുള്ള ഒരു മനുഷ്യൻ തെറ്റുകൾ ചെയ്യാൻ നിൽക്കത്തില്ല. അപ്പൊ അങ്ങനെയുള്ള മനുഷ്യനെ കാണിച്ചിട്ട് അവൻ തീവ്രവാദിയാ, അവൻ മറ്റേവാദിയാ, അവന്റെ മതം വളർത്തല, അവന്റെ ജാതി വളർത്തല, അവനൊരിക്കലും അനീതി കാണിക്കത്തില്ല ഒരു മനുഷ്യന്റെ അടുത്തും. അവൻ വിശ്വസിക്കുന്നതെന്ന് പറഞ്ഞാൽ ഏകനായ ദൈവത്തെ, ഇതെല്ലാം മനുഷ്യനെല്ലാം ഒരു ദൈവത്തിന്റെ സൃഷ്ടിയാ. അപ്പൊ അവനെ ഏതെങ്കിലും ഒരു മനുഷ്യനെ അനർഹമായി ദ്രോഹിക്കുകയോ വഞ്ചിക്കുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ദൈവം നാളെ എന്നെ പിടിച്ചു നിർത്തും. പിടിച്ചു നിർത്തിയിട്ട് ചോദ്യം ചെയ്യും, നീ എന്തുകൊണ്ടാ മനുഷ്യനെ അങ്ങനെ ചെയ്തത്? അപ്പം ഇവിടെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു പ്രതിഫലവും കിട്ടത്തില്ല, അവിടെ നരകത്തിൽ പോണ്ടി വരും എന്ന് വിശ്വാസമുള്ള ഒരു മനുഷ്യനാ നേരെ ചൊവ്വെ ഭരണം നടത്താൻ പറ്റത്തുള്ളൂ, നേരെ ചൊവ്വെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഇവിടെ പോലീസിനെ ആർക്ക് പേടി? എവിടെ പേടി? എന്ത് ചെയ്യാനും കട്ടും മുടിച്ചും നടക്കുന്ന ആൾക്കാരല്ലേ മൊത്തം. ദൈവത്തിനെ പേടിയുള്ള ആൾക്കാരാവുന്ന ഉടനെ ആ രീതിയിൽ ചെയ്യും. അപ്പം ഇവരെ നമുക്ക് കള്ളന്മാരാക്കണ്ടേ? ഈ ദൈവത്തെ പേടിയുള്ള ആൾക്കാരെ കള്ളന്മാരാക്കണ്ടേ? എങ്ങനെ കള്ളന്മാരാക്കും? ഇവരെ മതം ശരിയല്ല കേട്ടോ, ഇവര് തീവ്രവാദികളും ഭീകരവാദികളുമാണ് ഇവര്. അപ്പം ഇവർക്ക് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവരെ മതം വലുതാവും, അവര് ഇവിടെ കൂടും. അപ്പം നമ്മൾക്ക് നമ്മുടെ കാര്യം കഷ്ടപ്പോക ഇല്ല. കള്ളന്മാരായി പറയുന്നത് എന്തിനാ? കക്കണ ഇവന്മാർക്ക്. ഇവന്മാര് നമ്മളെ മന്ദബുദ്ധി പൊട്ടന്മാരാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടിപ്പിച്ച് ഇവന്മാര് കട്ട്, ഇവന്മാരെ കുടുംബവും എല്ലാം സുഖമായിട്ട് ജീവിക്കണം. ഇത് ഈ തെറ്റുകാർക്ക്, അത് ഈ ശൈത്താന്റെ ആൾക്കാരാ ഇവര്. ഇതിന്റെ കൂടെ കൂട്ടി കുറെ ആൾക്കാർക്ക് കുറച്ച് ഈ പട്ടി ഇറച്ചി കരിച്ച് വലിക്കുമ്പോൾ കുറച്ച് ചില പട്ടിയൊക്കെ കിട്ടത്തില്ലേ, അതേപോലെ കുറച്ച് കിട്ടും. അപ്പൊ അതൊക്കെ മേടിച്ച് കഴിച്ചുകൊണ്ട് കുറെ ആൾക്കാർ ഇതിന്റെ പുറകെ നടക്കും. പക്ഷേ നല്ലതിന്റെ ആൾക്കാരുടെ പറഞ്ഞ് കഴിഞ്ഞാൽ അത് കേൾക്കാൻ ആൾക്കാർ കുറവായിരിക്കും. കാര്യം എന്താ അറിയോ? അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ കുറവായിരിക്കും. ഇപ്പം നമ്മൾ ഇസ്ലാം മതം എടുത്ത് തന്നെ നോക്കിയാൽ ഒരു പല പല ആൾക്കാരുണ്ട്. മുജാഹിദ്, സുന്നി, ജമാഅത്ത് ഇസ്ലാമി, ഇങ്ങനെ അതിനകത്ത് തന്നെ കുറെ ആൾക്കാർ പല പല തട്ടിൽ കിടക്കുക. സുന്നികളിൽ തന്നെ പല പല തട്ടിലാണ്. ഏകദൈവ വിശ്വാസത്തെ വിശ്വസിക്കുന്നവരുണ്ട്. ഈ ഞങ്ങൾ സുന്നി എന്നും പറഞ്ഞ് നടന്ന് കണ്ട ഉപ്പുപ്പായ ഉമ്മുമ്മായ എല്ലാം കബറിൽ പോയി കിടന്ന് വിളിക്കുന്ന ആൾക്കാരും ഉണ്ട്. ഇസ്ലാമിന്റെ നേരെ വിപരീതം ചെയ്യുന്ന ആൾക്കാരാ. എന്നാ ഞങ്ങൾ യഥാർത്ഥ സുന്നിയാന്നും പറഞ്ഞ് നടക്കുക അവര്. എന്നാ ആലോചിച്ചോ. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെല്ലാം ഉള്ള കാലത്തോളം സത്യത്തിന് അവര് ഇത് മറച്ചു വെച്ചോണ്ടാ, സത്യം മറച്ചു വെച്ചോണ്ടാ ഇവര് ഇസ്ലാമിന്റെ നേരായ വിശ്വാസം മറച്ചു വെച്ചു കൊണ്ടാണ് ഞങ്ങള് സുന്നിയെന്നും പറഞ്ഞ് നടന്ന് ഈ മനുഷ്യന്മാരെ പൊട്ടന്മാരാക്കി തെറ്റിന്റെ ആൾക്കാരെ കൂടെ നിൽക്കും ഇതിനകത്തുള്ള ആൾക്കാർ തന്നെ. അപ്പൊ നേരായ ആൾക്കാർ കുറച്ചേ എടുക്കാൻ കാണും, നല്ലത് കുറച്ചേ കാണത്തുള്ളൂ. പക്ഷെ അത് ഏറ്റവും നല്ലതാ അത്. അങ്ങനെയുള്ള ആൾക്കാർ വരുന്നുണ്ടെ അവരെ കൂടെ പോകുന്നുണ്ടെ അവരെ പിടിച്ച് എല്ലാവരും കൂടെ കൂട്ടം കൂടി നിന്ന് അടിച്ച് അവനെയൊക്കെ എങ്ങനെ പിടിച്ച് അകത്തിടാം, എങ്ങനെ പിടിച്ച് അവനെ ഇല്ലാതാക്കാം, കൈന്റെ അകത്ത് വെച്ച് മുറുക്കി പിടിച്ച് അവൻ ഞെരുക്കി എങ്ങനെ. അപ്പൊ കഷ്ടപ്പാടാ ഇത്. നല്ലത് പറഞ്ഞ് നമുക്ക് നല്ല രീതിയിൽ നടക്കണമെന്നുണ്ടെങ്കിൽ ഭയങ്കരമായ പാടാ. തെറ്റുകാരനാവാൻ സുഖമാ. ഏതെങ്കിലും രാഷ്ട്രീയം കള്ളന്മാരെ കൂടെ കൂടിയിട്ട് അവന്മാര് ചെയ്യുന്നതെല്ലാം ശരിയാണേ സിന്താവ വിളിച്ചുകൊണ്ട് നടന്നാൽ മതി. അവന്മാർക്ക് സിന്താവ വിളിച്ചുകൊണ്ട് നടന്നാൽ മതി. അപ്പൊ സുഖമായിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ കൂടെ എല്ലാം നടക്കും. പുറമേ നോക്കുമ്പോൾ നല്ല മാന്യം, നല്ല കാര്യങ്ങളും എല്ലാം. പക്ഷെ മനുഷ്യനും ഓരോ മനുഷ്യനും അവകാശങ്ങളും അവന് കിട്ടേണ്ട അവകാശങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ. അതൊക്കെ കൊടുക്കാൻ ബാധ്യസ്ഥനായ വോട്ട് മേടിച്ചുകൊണ്ട് പോയ ഭരണാധികാരികൾ അവരെന്തോ ചെയ്യുന്ന, അവരവർക്ക് ഇഷ്ടമുള്ള കൊള്ളക്കാർക്കും വഞ്ചകന്മാർക്കും പെണ്ണുപിടിയന്മാർക്കും മദ്യം വിൽക്കുന്നവന്മാർക്കും സിഗരറ്റിന്റെയും കഞ്ചാവിന്റെയും MDMA-കാർക്കും എല്ലാം ഓശാന പാടിക്കൊണ്ട് അവരെ ഇന്ന് എല്ലാം കാശും മേടിച്ചുകൊണ്ട് അവർക്ക് ഇതായിട്ടുള്ള ഫേവറായിട്ടുള്ള തീരുമാനങ്ങളെടുത്ത് അവരെ സുഖമായിട്ട്. സത്യത്തിന്റെ ആൾക്കാരെ അവര് തീവ്രവാദികൾ, അവര് ഭീകരവാദികൾ, ബോംബ് പൊട്ടി മരിക്കാൻ വന്നവര്, പൊട്ടി ആൾക്കാരെ ജനങ്ങളെ കൊല്ലാൻ വന്നവര്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ജനങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ പൊട്ടി മരിക്കാൻ തീരുമാനിച്ചാന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഇവരായിരിക്കൂലേ, തീവ്രവാദികളെന്ന് പറയുന്ന ആൾക്കാരായിരിക്കൂലേ. അവര് എല്ലായിടത്തും ബോംബും പൊട്ടിച്ച് എല്ലാം ഇങ്ങനെ ആവുന്നത് ആൾക്കാർ അവരായിരിക്കൂലേ. എന്തുകൊണ്ട് അങ്ങനെ ആവുന്നില്ല? കണക്കെടുത്ത് നോക്കിയാൽ നമുക്കറിയാമല്ലോ ആരാണെന്ന് ഏറ്റവും കൂടുതൽ. വേൾഡിലും എടുത്ത് നോക്കിയാലും നമ്മുടെ രാജ്യത്തെടുത്ത് നോക്കിയാലും കേരളത്തിലെടുത്ത് നോക്കിയാലും എവിടെ എടുത്ത് കണക്കെടുത്ത് പരിശോധിച്ച് നോക്കിയാലും സത്യവും നീതിയും ധർമ്മവും പറയുന്ന ആൾക്കാരുടെ പേരിൽ കെട്ടിച്ചമച്ചതല്ലാതെ അടിച്ചേൽപ്പിച്ചതല്ലാതെ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഒക്കെ ചെയ്തതിന് പകരമായിട്ടോ ഏതെങ്കിലും ആശയം അവരുടെ വിശ്വാസത്തിൽ ഇരിക്കുന്ന പണ്ഡിതന്മാരെയോ പ്രവാചകന്മാരെയോ ദൈവങ്ങളെയോ എന്തെങ്കിലും പറഞ്ഞതിന് വികാരം കൊണ്ട് ചില ആൾക്കാർ പോയി എന്തെങ്കിലും ചെയ്തതല്ലാതെ, പണ്ട് മുതലേ പറയുന്ന കൈയുടെ പത്തി വെട്ടി, കൈയുടെ പത്തി വെട്ടി എന്ന് പോലുള്ള കാര്യങ്ങളല്ലാതെ എവിടെങ്കിലും ബോംബ് പൊട്ടിയെന്ന ഒരു അബ്ദുൽ നാസർ മാഹിദിനെ ബോംബ് പൊട്ടിയെന്ന് പറഞ്ഞ് പിടിച്ചോണ്ട് 10-30 കൊല്ലം കണ്ട് അകത്ത് കിടന്ന് പുള്ളിക്കാരൻ നിരപരാധിയാന്നും പറഞ്ഞ് തിരിച്ചു വിട്ട്. ഇവിടെ ആരെങ്കിലും ഉണ്ടോ ചോദിക്കാനും പറയാനും? കുറെ കബറും കെട്ടി ഇല്ലാത്ത വിശ്വാസവും പറഞ്ഞ് നടക്കാൻ കള്ളന്മാരും വഞ്ചകന്മാരും എല്ലാം ഉണ്ട്. മതത്തിന്റെ ഉള്ളിൽ തന്നെ വഞ്ചകന്മാരുണ്ടെന്നേ. പിന്നെ എങ്ങനെ ഈ നാട് നന്നാവും? പക്ഷെ എന്നാലും എല്ലാവർക്കും എല്ലാം നല്ലതുപോലെ വരണം, എനിക്ക് നല്ലതുപോലെ ആവണം, എൻ്റെ കാര്യങ്ങളെല്ലാം നല്ലതുപോലെ നടക്കണം, എനിക്ക് എൻ്റെ കുടുംബത്തെ നല്ലതുപോലെ കൊണ്ടുപോകണം. ഇതെല്ലാം എങ്ങനെ വരും? നാട് നന്നായാലല്ലേ നമ്മുടെ വീട് നന്നാവുള്ളൂ. നാട് കെട്ടുപോയി കഴിഞ്ഞാൽ വീടും കെട്ടുപോകും ഓട്ടോമാറ്റിക്കായിട്ട്. കാര്യം എന്താ, നാട് ഓടുമ്പോൾ നടുവേ ഓടുക എന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അതിന്റെ പുറക്കെ ഓടാൻ ശ്രമിക്കും. ഇപ്പൊ ഒരു യൂട്യൂബിനകത്ത് നമുക്കിപ്പം ഒരു റീല് കണ്ട് 10 പേര് ചെയ്ത ആദ്യം, പിന്നെ 20ആയി 30ആയി, ഇപ്പൊ എല്ലാരും എങ്ങനെല്ലാം റീല് ചെയ്യാം, പെണ്ണുമ്പിള്ള ഇരുന്ന് പാചകം ചെയ്യുന്നതും അത് ചെയ്യുന്നതും ഇത് ചെയ്യുന്നതും എല്ലാം എടുത്ത് റീലിട്ടേം വെച്ച് കാശുണ്ടാകല എന്ന് പറഞ്ഞാൽ തെറ്റിന്റെ ഒരു മേഖലയിലോട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക ഈ കാലം, ഈ ലോകം, ഈ ലോകത്തിന്റെ ഒരു അവസാനത്തിലോട്ടുള്ള പോക്കാണെന്നാണ് സംശയിക്കേണ്ടിയിരിക്കുന്നത്. അതെങ്കിലും രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധവും നാട്ടിന്റെ ഉള്ളിലുള്ള മനുഷ്യന്മാർ തമ്മിൽ അങ്ങോട്ട് വർഗീയത പറഞ്ഞുള്ള അടിയും ബഹളവും, ആർക്കും നല്ല രീതിയിൽ നേരായ റൂട്ടിൽ പോകണ്ട. നേരായ റൂട്ടിൽ പോകുന്നവൻ തീവ്രവാദിയും വർഗീയവാദിയും, അവൻ നാടിന് കൊള്ളാത്തവനെന്നും പറഞ്ഞ് അവര് ആരാ പറയുന്നത്? മദ്യം വിൽക്കുന്നവന്മാര്, കഞ്ചാവ് MDMA വിൽക്കുന്നവന്മാര്, ഇതെല്ലാം വിറ്റ് കാശ് എടുക്കുന്നവന്മാര് ഈ നേരായ മാർഗത്തിൽ നിൽക്കുന്ന ആൾക്കാരെ തീവ്രവാദികളെ എല്ലാം ആക്കും. എന്തുകൊണ്ടാ? ഇവരുടെ ബിസിനസ് നടക്കണം, കച്ചവടം നടക്കണം. സിഗരറ്റ് ഒരു 10 എണ്ണം കുറഞ്ഞു പോയാൽ ആർക്കാ നഷ്ടം? ഈ കമ്പനിക്കാർക്കാ. മദ്യം കുടിക്കുന്നത് ആൾക്കാർ കുടിക്കാൻ പോവാതിരുന്ന ആർക്കാ നഷ്ടം? ഇത് വിൽക്കുന്നവന്മാർക്കാ. MDMA എല്ലാം വിറ്റ് ആരും കഴിക്കാതിരുന്ന ആർക്കാ പ്രശ്നം? ഇതെല്ലാം ഹറാമല്ലയോ, തെറ്റല്ലയോ? അപ്പൊ ഈ തെറ്റെന്ന് പറയുന്നവരെ എന്തോ ആക്കണം നമ്മള്? അവരെ തീവ്രവാദിയാക്കണം. അവരെ നമ്മള് കള്ളന്മാരും വഞ്ചകന്മാരും തീവ്രവാദിയാക്കി പിടിച്ചകത്തിടണം. എന്നിട്ട് നമ്മളും നല്ല ആൾക്കാരും കോട്ടും ടൈയും ഒക്കെ ഇട്ട് നല്ല സുന്ദരമായിട്ട് നമ്മൾ മാന്യന്മാര്, സമൂഹത്തിലെല്ലാം മാന്യന്മാരായിട്ട് നടക്കണം. എന്നിട്ട് സത്യം പറയുന്നവന്മാരെല്ലാം പിടിച്ചകത്തിടണം. എങ്ങനെയുണ്ട്? എല്ലാവർക്കും എന്താ വേണം? എല്ലാവർക്കും എന്താ വേണം? എല്ലാവർക്കും നല്ലത് വരണം, നല്ലതുപോലെ ജീവിക്കണം, സമാധാനം വേണമെന്ന്. എങ്ങനെ വരും? കള്ളന്റെയും വഞ്ചകന്റെയും ഒക്കെ കൂടെ കൂട്ട് നിന്ന് കഴിഞ്ഞാൽ ഇതെങ്ങനെ വരും? ഇവന്മാര് പറ്റിച്ച് നമ്മളെ തമ്മിലടിപ്പിച്ച് അവന്മാര് കാശുണ്ടാക്കി സുഖമായിട്ട് ഇവിടെ. പക്ഷേ 6 മാസം പോയാൽ അര വയസ്സ്, എവിടം വരെ പോവും? തിന്മയെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് വേറെ സ്ഥലമുണ്ട്, അവിടെ ചെല്ലുന്ന ഉടനെയാണ് ഇതിന്റെയൊക്കെ ഒരു റിസൾട്ട് വരുന്നത്. 100% ഉറപ്പ്, സത്യത്തിന്റെ നീതിയുടെ മാർഗത്തിൽ നിൽക്കുന്ന ഏതൊരു മനുഷ്യനുണ്ടോ അവർക്കൊന്നും നഷ്ടക്കാരല്ല. അവരാരും നഷ്ടക്കാരല്ല. കാര്യം അവർക്ക് വേറൊരു സ്ഥലത്ത് മരണമില്ലാത്തൊരു സ്ഥലം കാംക്ഷിച്ചുകൊണ്ട് ഉള്ള പ്രവൃത്തിയിലായിരിക്കും അവര്. ആരെയും കൊല്ലാനോ ആരെയും വെട്ടാനോ ആരെയും ദ്രോഹിക്കാനോ കൈക്കൂലി മേടിച്ച് ഒരാളുടെ ഏതെങ്കിലും ഒരു കാര്യത്തിന് ഇടങ്കോലിടാനോ ഒന്നും യഥാർത്ഥ വിശ്വാസി, യഥാർത്ഥ സത്യം നിലനിൽക്കണം, ഇവിടെല്ലാം അടിസ്ഥാന സൗകര്യങ്ങൾ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനും അങ്ങനെയുള്ള ഒരു തീരുമാനം എടുക്കത്തില്ല. അപ്പം നമുക്ക് അധികാരികളായിട്ട് വരേണ്ടുള്ളത് ആരായിരിക്കണമെന്ന് നമുക്ക് നമ്മുടെ തീരുമാനമാണ്. ഒരു ദൈവവിശ്വാസി ആവുമ്പോൾ അപ്പൊ ആ ഒരു വിശ്വാസത്തിന്റെ ഇതില് അവൻ ഒരു കാരണവശാലും മനുഷ്യന്മാരെ, ജനങ്ങളെ ദ്രോഹിക്കാൻ നോക്കൂല. അവൻ എപ്പോഴാണോ ജനങ്ങളെ ദ്രോഹിക്കാൻ തുടങ്ങുന്നത്, അവരുടെ അവകാശങ്ങൾ പിടിച്ചു വെക്കുന്നത്, അവൻ വിശ്വാസത്തിൽ നിന്നും ഓട്ടോമാറ്റിക്കായിട്ട് പുറത്താവും. യഥാർത്ഥ ഒരു വിശ്വാസിക്ക് തെറ്റ് ചെയ്യാൻ ഉള്ള അവകാശമില്ല. അവൻ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ നിമിഷം അതിൽ നിന്ന് പുറത്താവും. നമ്മളൊരു പോലീസിലിരുന്നു കൊണ്ടോ ഏതെങ്കിലും ഒരു പൊസിഷനിൽ ഇരുന്നു കൊണ്ടോ ആ പൊസിഷനിൽ ഇരുന്ന് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ മേലുദ്യോഗസ്ഥന്മാർ അറിഞ്ഞു കഴിഞ്ഞാൽ സസ്പെൻഡ് ചെയ്യൂലേ, ചിലപ്പോൾ ഡിസ്മിസ് ആക്കൂലേ. അതേപോലെ നമ്മുടെ ദൈവം നമ്മളെ നേരിട്ട് നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ അതേപോലുള്ള തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ ദൈവം ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഉള്ളാലേ അറിയാൻ പറ്റൂല, അറിയാൻ പറ്റും. നമ്മുടെ തെറ്റുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും, നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പുറത്തു പോകും. അപ്പം നമ്മൾ അതിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെയായിരിക്കണം. നേരെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രവൃത്തികളെല്ലാം വിശ്വാസങ്ങളും കർമ്മങ്ങളും എല്ലാം നേരെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉള്ളിലുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഒരു മനുഷ്യൻ എങ്ങനെ തെറ്റ് ചെയ്യും? എങ്ങനെ തെറ്റ് ചെയ്യും? അപ്പം തെറ്റ് ചെയ്യാതിരിക്കാനുള്ള ഒരു ടെൻഡൻസി ഉള്ള ആളാരാണോ അവരാണ് ഭരണകർത്താവായിട്ട് വരാൻ അവകാശമുള്ളത്. കൊള്ളക്കാരനും വഞ്ചകന്മാർക്കും എല്ലാം കൂട്ടു നിൽക്കുന്ന ആൾക്കാർക്ക് വോട്ട് ചെയ്ത് അവരെ വിജയിപ്പിച്ച് കൊണ്ടുവന്ന് നിന്നേമച്ച് സമരം ചെയ്താൽ മതിയോ ജനങ്ങളെ? ചിന്ത റോഡിലിറങ്ങി സമരം ചെയ്താൽ മതിയോ? എന്ത് പ്രയോജനം? നമ്മൾ തെരഞ്ഞെടുക്കുന്ന ആൾക്കാർ നല്ലതല്ലെന്നുണ്ടെങ്കിൽ അവന്മാർ നമ്മളെ കക്കും, കൊള്ളയടിക്കും, ഇതെല്ലാം ചെയ്യും. അതൊക്കെ സ്വാഭാവികം. അപ്പൊ നമ്മൾ അതിനൊക്കെ അർഹരാണ്. നമ്മളെ കയ്യിലിട്ട് പോണ്ട ഇതെങ്ങനെയൊക്കെ ആവുന്നത്. അപ്പൊ നമ്മൾ അതിനൊക്കെ അർഹരാണ്. ഓക്കെ, ശരി.